കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് വന്നു. ECG എടുത്തപ്പോൾ ചെസ്റ്റ് പെയിനാണ്. അങ്ങനെ നമുക്കവിടെ കൂടുതൽ ഫർദർ മാനേജ് ചെയ്യാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ ഹോസ്പിറ്റലിലോട്ട് വിട്ടു. അവിടെ നിന്നും അവരെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായിട്ടുള്ള മൈത്ര ഹോസ്പിറ്റലിലേക്ക് വിട്ടു. അവർക്ക് ആ വർഷം ഇൻഷൂറുണ്ട്, അതുകൊണ്ടാണ് മൈത്രയിലൊക്കെ പോകുന്നതാണ്. അത്യാവശ്യം ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണമല്ലോ. അവർക്ക് പോകാൻ പറ്റിയ വേറെ ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജിലേക്ക് വേണേൽ പോകാം. അവരുടെ റിലേറ്റീവ് തന്നെ അവിടെ ഒരു കാർഡിയോളജിസ്റ്റാണ്, നമുക്കറിയാം ഡോക്ടർ ഖാദർ മുനീർ, അവരെ കുടുംബക്കാരനാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ ഫെസിലിറ്റി കിട്ടിക്കോട്ടെ, ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും മൈത്രയിലേക്ക് പോയി. ഇൻഷുറൻസിൻ്റെ കൺഫർമേഷൻ കിട്ടേണ്ട സമയമായപ്പോഴേക്കും ഇൻഷുർക്കാർ അത് റിജക്റ്റ് ചെയ്യുക. ഒന്ന് ആലോചിച്ച് നോക്കണം, റിജക്റ്റ് ചെയ്യുക. ഈ ഇൻഷൂർ എടുക്കുന്നത് നമ്മൾ എന്തിനു വേണ്ടിയാണ്? നമുക്ക് ഏറ്റവും സ്വസ്ഥത കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസ് ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഏറ്റവും നീഡനാണ്, നീഡ്ഫുള്ളാണ്. എല്ലാ രാജ്യങ്ങളും ഹെൽത്ത് ഇൻഷുറൻസിന് വളരെ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഇന്നും ഹെൽത്ത് ഇൻഷുറൻസ് ശരിക്കും അങ്ങോട്ട് ഡെവലപ്ഡ് ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. പലർക്കും അതിൻ്റെ ഒരു സീരിയസ്നെസ് ഇനിയും ബോധ്യമായിട്ടില്ല. എന്തായാലും ഗവൺമെൻറ് ലെവലിലെ ഇൻഷുറൻസ് ആയാലും പേഴ്സണൽ ഇൻഷുറൻസ് ആയാലും അവർ കസ്റ്റമേഴ്സിനോട് നീതി പുലർത്തുന്നതിൽ കുറച്ച് അമര്യാദ കാണിക്കുന്നുണ്ട്. എങ്ങനെ റിജക്റ്റ് ചെയ്യാന്നുള്ളത് നോക്കുക. കൊടുക്കുമ്പോഴാണ് ആലോചിക്കേണ്ടത്. ഇപ്പോൾ ആ പേഷ്യൻറ്റിന് മുമ്പുണ്ടോ എന്നുള്ളതാണ് അവർക്ക് ഡൗട്ട്. മുമ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് ഈ ഇൻഷുറൻസിന് ചേർത്തി കഴിഞ്ഞിട്ടല്ല, ചേർത്തുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പോലും കസ്റ്റമറോട് ചോദിക്കാൻ പാടില്ലായിരുന്നു. അതൊരു കസ്റ്റമറോട് കാണിക്കുന്ന ഒരു വലിയ ക്രൂരതാണ്. ഏത് കമ്പനിയാണെന്ന് ഇപ്പം ഞാൻ പറയുന്നില്ല, ഏത് കമ്പനിയാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാനൊക്കെ ഒരു കമ്പനി തന്നെ കുറേ വർഷങ്ങൾ ചെയ്ത ഇൻഷുർ എടുത്ത ഒരാളാണ്. ആ കമ്പനി പലരോടും അനീതി കാണിച്ചു എന്നുള്ളത് കൊണ്ട് അവസാനം ഈ 1.5 വർഷമായിട്ട് ഞാൻ പോർട്ട് ചെയ്തതാണ് വേറെ കമ്പനിക്ക്. മനസ്സിലായില്ലേ? വേറെ കമ്പനിക്ക് പോർട്ട് ചെയ്തതാണ്. അതും ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, കാരണം ഞാനൊരു കമ്പനി പ്രൊമോട്ട് ചെയ്യുകയോ ഇതാക്കുകയോ ഒന്നുമല്ല. ഇൻഷൂർ കമ്പനിക്കാർക്ക് ഒരു ഇൻഷുറൻസ് ഉള്ളൊരു കസ്റ്റമർക്ക്, ക്ലയൻറ്റിന് അതിൻ്റേതായ നിയമവശത്ത് തന്നെ കൊടുത്തേ പറ്റുള്ളൂ. അതിലൊരു ക്വസ്റ്റ്യൻ പോലും ചെയ്യാൻ പാടില്ല. കാരണം ഏറ്റവും വലിയ സ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗാവസ്ഥയിൽ ഒരു മനുഷ്യന് സാമ്പത്തികമായിട്ടുള്ള ഒരു ബേർഡൻ ഇല്ലാതെ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്, അല്ലാണ്ട് നിങ്ങൾക്ക് സൂഹിക്കാൻ വേണ്ടിയിട്ടല്ല. ചേർത്തുമ്പോൾ എന്തൊരാവേശമാണ്, എന്തൊക്കെ കയ്യും കാലും പിടിച്ചങ്ങോട്ട് ചേർത്തും. ചേർത്തി കഴിയുമ്പോൾ, ചേർത്തുന്നതിന് മുമ്പാണ് ഇത് ആലോചിക്കേണ്ടത്. ഒരാളുടെ അടുത്ത് പണം വാങ്ങി വെക്കുമ്പോൾ ഇത് ആലോചിക്കൂല, ഇവർക്ക് മുമ്പ് അറ്റാക്ക് ഉണ്ടായിരുന്നോ, അതുണ്ടായിരുന്നോ, അതുണ്ടായിരുന്നോ, ഇതൊക്കെ അത് ആലോചിക്കേണ്ടത്. പുകവലിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷൂർ എടുക്കാത്തതാണ് നല്ലത്, ഇൻഷൂർ എടുക്കാത്തതാണ് നല്ലത്. റിജക്റ്റ് ആവും, റിജക്റ്റ് ആവും. ഇപ്പോൾ മെഡിസപ്പിലൊക്കെ എത്രയോ പേഷ്യൻസ് വന്നിട്ട് പുകവലി ഹിസ്റ്ററി ഉണ്ടായിട്ട് അവസാനം റിജക്റ്റ് ആയത് ഞാൻ കണ്ടതാണ്. കാര്യമല്ല. അപ്പോൾ ഗവൺമെൻറ് ചെയ്യണം, മെഡിസപ്പ് പുകവലിക്കുന്ന ആളാണെങ്കിൽ മെഡിസപ്പിൽ കൊടുക്കണ്ട, മാസം 500 രൂപ വെച്ചിട്ട് 6000 രൂപ ഒരു വർഷം എന്തിനാണ് കൊടുക്കുന്നത്? നിങ്ങൾക്ക് ഇൻഷുറൻസ് അത് ഗവൺമെൻറ് റിജക്റ്റ്, അവർക്കിത് കൊടുക്കണം, ഇത് കൊടുക്കണം. അല്ലെങ്കിൽ പുകവലി നിർത്തി എന്നുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് കൊടുക്കണം. മനസ്സിലായില്ലേ? കാരണം എത്രയോ പുകവലിക്കാർ പിന്നെന്തിനാ അവരോട് ഇത് വാങ്ങി വെക്കുന്നത്? അതൊക്കെ ആദ്യം ചോദിച്ചറിയേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഈ ഹെൽത്ത് ഇൻഷുറൻസിന് അതിന് അനാസ്ഥ പലപ്പോഴും നമ്മളെ ക്ലിനിക്കൽ കേസിലൊക്കെ നമ്മൾ കാണുമ്പം നമുക്ക് തന്നെ അത് കാണുമ്പോൾ ഒരു വിഷമം തോന്നുകയാണ്. ഓക്കെ.